പാലാ ശരവണഭവൻ ഹോട്ടലിൽ തീപിടുത്തം. പാലാ മാർക്കറ്റിന് സമീപം മുനിസിപ്പൽ ബിൽഡിംഗ്സിൽ പ്രവർത്തിക്കുന്ന ശരവണഭവൻ വെജിറ്റേറിയൻ ഹോട്ടലിൽ രാവിലെ ഒൻപതരയോടെയാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തമുണ്ടായപ്പോൾ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരും ജീവനക്കാരും ഓടി പുറത്തിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. അടുക്കളയിൽ പൂരി ഉണ്ടാക്കുന്നതിനിടയിൽ എണ്ണയ്ക്ക് തീ പിടിച്ച് തീ പടരുകയായിരുന്നു. രണ്ട് നിലകളായി പ്രവർത്തിക്കുന്ന ഹോട്ടലിന്റെ മുകൾ ഭാഗത്തെ എയർ കണ്ടീഷണർ അടക്കമുള്ള ഉപകരണങ്ങളും കത്തിനശിച്ചു. ജനൽ ചില്ലുകളും തകർന്നു. അടുക്കള ഉപകരണങ്ങളും ഇരിപ്പിടങ്ങളുമെല്ലാം കത്തിനശിച്ചു. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നവരും ഓടി പുറത്തിറങ്ങി. പാലാ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയാണ് തീയണച്ചത്. ഇരുപത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കപ്പെടുന്നു. നഗരസഭാ ചെയർപേഴ്സണും ജനപ്രതിനിധികളും അടക്കമുള്ളവർ സ്ഥലത്തെത്തി. ശബരിമല തീർത്ഥാടകർ എത്തുന്ന ഹോട്ടലിൽ തിരക്കേറിയ സമയത്താണ് തീപിടുത്തമുണ്ടായത്.
ഇത് രാവിലെ ഇന്ന് ഫ്രണ്ട് കിച്ചനകത്ത് പിന്നെ പൂരി ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എണ്ണയ്ക്കകത്ത് കയറി തീ പിടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ താഴെ നിന്ന് കത്തി കത്തിക്കഴിഞ്ഞ് ഞങ്ങൾ കെടുത്താനൊക്കെ നോക്കി. പിന്നെ ഫയർ ഫോഴ്സിനെ വിളിച്ചു. ഫയർ ഫോഴ്സ് വന്നപ്പോഴത്തേക്കും തീ മുകളിൽ കയറിയായിരുന്നു. മുകളിൽ കയറി മുകൾ ഭാഗം കുറേ ഭാഗം കത്തി. എല്ലാം കൂടെ ഒരു പത്തിരുപത് ലക്ഷം രൂപയുടെ നഷ്ടം വന്നിട്ട് കാണും.
നിലവിൽ നമ്മുടെ മുനിസിപ്പൽ കോംപ്ലക്സിൽ ഇരിക്കുന്ന നമ്മുടെ ശരവണ ഭവൻ ഈ ശബരിമല സീസണിലൊക്കെ നല്ല തിരക്കും സാധാരണക്കാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. ഇന്നിപ്പോൾ ഇവിടെ രാവിലെ നടന്ന സംഭവം ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഖേദമുണ്ട്. പെട്ടെന്നൊരു തീപിടുത്തം ഉണ്ടായി. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഇവിടെ കടകൾ അടച്ചിടേണ്ടി വരും. അത് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയായിട്ട് ആലോചിച്ച് ഇത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ വാടകയ്ക്ക് ഇരിക്കുന്ന സ്ഥലമാണ്. അദ്ദേഹം ഇത് എടുക്കുകയും നല്ല രീതിയിൽ പോകുമായിരുന്നു. ഈ ശബരിമല സീസണിൽ ഒരുപാട് തിരക്കുള്ള ഒരു സമയത്ത് തന്നെ ഇത് നടന്നതിൽ വളരെയധികം ഖേദമുണ്ട്.
തീർത്തിട്ടില്ല അതല്ലേ? അതൊരു ആവിയായി. അയ്യോ,
അവിടെ പോയി എടുക്കണോ?
ഇപ്പോൾ വേണ്ട, ഇത് മതി. ഓക്കെ ഓക്കെ. ഇതൊരു ഒന്നൊന്നര മണിക്കൂറായിട്ടുണ്ട്.